മോത്തി, സാധാരണ നിലയിൽ ഒരു സമരം നടക്കുമ്പോൾ ആ, ആ സമരം പരിഹരിക്കാനായി ചില സമരങ്ങളൊക്കെ നീണ്ടുപോകാറുണ്ട്. പക്ഷേ ആ, ഈ സ്ത്രീകളൊക്കെ ഒരു സമരം നടത്താനായി തെരുവിലേക്ക് ഇറങ്ങുകയാണെങ്കിൽ ആ സമരം പരിഹരിക്കാൻ വേണ്ടി, അല്ലെങ്കിൽ പൂർണ്ണ പരിഹാരം ഉണ്ടായില്ലെങ്കിലും താൽക്കാലിക പരിഹാരം ഉണ്ടാക്കാനായി പല ഇടപെടലുകളും നമ്മൾ കാണുന്നതാണ്. പക്ഷേ ഈ സമരത്തിന്റെ കാര്യത്തിൽ അത് ഉണ്ടാകുന്നില്ല. അങ്കണവാടി ജീവനക്കാരുടെ സമരം ഒരു രാഷ്ട്രീയ സമരമായിരുന്നു. I N T U C നേരിട്ട് നടത്തിയ സമരമായിരുന്നു, ഇതിന് തൊട്ടപ്പുറയായിരുന്നു. പക്ഷേ ആ സമരം ഒരു പത്ത് ദിവസം പിന്നിടുമ്പോൾ തന്നെ ആ സമരത്തിന് ഒരു പ്രശ്നപരിഹാരം ഉണ്ടാകുന്നു, അല്ലെങ്കിൽ ഒരു ഉറപ്പെങ്കിലും ലഭിക്കുന്നു, നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കാം, പഠിക്കാം എന്നൊക്കെ പറഞ്ഞ് അവരെ മടക്കി അയക്കുന്നുണ്ട്. പക്ഷേ ആശാവർക്കർമാരുടെ സമരത്തിന്റെ കാര്യത്തിൽ അത് ഉണ്ടാകുന്നില്ല. ഈ സമരത്തെ നിരന്തരമായി അവഹേളിക്കുന്ന ഒരു നിലപാട് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നു. എസ് യു സി ഐക്കാർ ആണ് ഈ സമരം നടത്തുന്നത്. പാട്ട കുട്ടി പിരിക്കുന്നവരാണിവർ. അങ്ങനെ തുടങ്ങി സുരേഷ് ഗോപി ഇവിടെ സുരേഷ് ഗോപിയുടെ ഇവിടുത്തെ സന്ദർശനമടക്കമുള്ള കാര്യങ്ങളിൽ ഇവരെ അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു. ഇവരൊന്നും നേരത്തെ ആ രാജി സംസാരിച്ചപ്പോൾ പറഞ്ഞതുപോലെ ആഡംബര ജീവിതം നയിക്കാനൊന്നുമല്ല ഇവിടെ ഈ സമരം ഇരിക്കുന്നത്. ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ മാത്രം വേതനം വാങ്ങുന്ന ആളുകളാണ്. അവർക്കതൊന്ന് എഴുന്നൂറ് രൂപയാക്കി കൊടുക്കണം എന്നുള്ളതാണ് പറയുന്നത്. ഇവരുടെ പ്രശ്നം ഒന്ന് കേൾക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ശമ്പളം വർദ്ധിപ്പിക്കുന്നത് അല്ലെങ്കിൽ വേതനം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ ഒരു പഠനം നടത്താം, ഒരു സമിതിയെ വെക്കാം എന്നൊക്കെ പറഞ്ഞാൽ പോലും ഇവരൊന്ന് കേട്ടേനെ. പക്ഷേ ഇവരുടെ ആവശ്യം പരിഹരിക്കാൻ ഒരു വിധത്തിലും തയ്യാറാകുന്നില്ല. തുടക്കം മുതൽ നിങ്ങളുടെ ഈ സമരത്തെ അവഹേളിക്കുന്ന നിലപാട് സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ സമരത്തിനെതിരെയുള്ള നിലപാട് സ്വീകരിക്കുകയാണ് സർക്കാർ. ഒരു പ്രശ്നപരിഹാരത്തിനുള്ള ഒരു ശ്രമം പോലും ഒരു വട്ടം നടന്നു, നിങ്ങളോട് എണീറ്റ് പോകണമെന്ന് പറഞ്ഞതിനപ്പുറത്തേക്ക് ഒന്നും നടന്നില്ല. ഒരു പ്രശ്നപരിഹാരം പ്രതീക്ഷിക്കുന്നുണ്ടോ ഇനിയെങ്കിലും?
തീർച്ചയായിട്ടും പ്രശ്നപരിഹാരം പ്രതീക്ഷിച്ചാണല്ലോ ഈ അൻപതാമത്തെ ദിവസവും ഞങ്ങളെ ഈ ബുദ്ധിമുട്ടുകളെല്ലാം സഹിച്ചിവിടെ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും പ്രശ്നപരിഹാരം ഉണ്ടാവണം. സർക്കാർ അത്തരത്തിലൊരു നടപടിയെടുക്കണം. അതാണ് ഞങ്ങളുടെ അഭിപ്രായം. കാരണം സർക്കാരിന് പ്രതിസന്ധി ഉണ്ടാക്കുന്നത് ഒന്നും തന്നെ നമ്മൾ പറഞ്ഞിട്ടില്ല. സർക്കാർ സി എം അടക്കമുള്ള ആളുകൾ എല്ലാവരും പറഞ്ഞത് ആശാവർക്കർമാർ ഉന്നയിക്കുന്ന വിഷയം ന്യായമാണ്. പിന്നെ അതിനകത്ത് അത് സെറ്റിൽ ചെയ്യാൻ എന്താണ് തടസ്സം? ആ തടസ്സം നീക്കേണ്ടുന്ന സർക്കാർ.
ഈ ആരോഗ്യമന്ത്രിയുമായുള്ള ചർച്ച കഴിഞ്ഞിട്ട് കഴിഞ്ഞിട്ടിപ്പോൾ ഒന്ന് രണ്ടാഴ്ച കഴിഞ്ഞു എന്ന് തോന്നുന്നു. അതിനുശേഷം പിന്നീട് ആരെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ ഒരു പ്രശ്നപരിഹാരത്തിന്?
ഇല്ല, ആരും ആ തരത്തിൽ സർക്കാർ തലത്തിൽ നമ്മളോട് ബന്ധപ്പെട്ടിട്ടില്ല. അത്തരത്തിലുള്ള എന്തെങ്കിലും നീക്കം നടക്കുന്നതായിട്ടും നമുക്കറിയത്തില്ല.
ഈ സമരം ഇരിക്കുന്ന ആശാപ്രവർത്തകരോടൊരു പകവീട്ടൽ നിലപാട് സ്വീകരിക്കുന്നുണ്ടോ സർക്കാർ?
അല്ല, ഇന്നത്തെ ഇപ്പൊ പത്രത്തിലും കണ്ടില്ലേ, സർക്കാരിനെ അട്ടിമറിക്കാനാണ് എന്നുള്ള ഒരു വ്യാജമായ ആരോപണമാണ് തുടക്കം മുതൽ ഈ സമരത്തിനെതിരെ പറയുന്നത്. ഇവിടെ ഇരിക്കുന്ന ആശാവർക്കർമാരെ എങ്ങനെയാണ് സർക്കാരിനെ അട്ടിമറിക്കുന്നത്? ഇവിടെ ഇരിക്കുന്ന പകുതിയിലധികം വരുന്ന ആളുകളും സി പി എമ്മിന് വോട്ട് ചെയ്യുന്ന ആളുകളാണ്, ഇടതുപക്ഷത്തിന് വോട്ട് ചെയ്യുന്ന ആളുകളാണ്. പിന്നെ എങ്ങനെയാണ് സർക്കാരിനെ അട്ടിമറിക്കുന്നത്? ഇതൊരു ഇത്ര അബദ്ധജടിലമായ ഒരു അഭിപ്രായം വലിയ രാഷ്ട്രീയ നേതാക്കന്മാർ പറയുക എന്ന് പറഞ്ഞാൽ ഇവരെ രാഷ്ട്രീയത്തെക്കുറിച്ച് ഈ ജനങ്ങൾക്ക് കൊടുക്കുന്ന ഒരു സന്ദേശം എന്താണ്? ഏതെങ്കിലും ഒരു സമരം നടത്തുമ്പോൾ ആ സമരത്തിന്റെ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണോ രാഷ്ട്രീയമുള്ളത്, രാഷ്ട്രീയ വിശ്വാസമുള്ളത്? സമരത്തോട് അനുകൂലമായ നിലപാടെടുത്തില്ലെങ്കിൽ ജനങ്ങൾ തീരുമാനിക്കും എന്താണ്. അത് സമരക്കാരുടെ കുഴപ്പമല്ല. ഈ സമരം ഇത്രത്തോളം നീട്ടിക്കൊണ്ടുപോയി ഇത് ഒരു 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 ആശാവർക്കർമാരുടെ സമരം എന്നുള്ളതിൽ ഇതിലൊരു സാമൂഹ്യ മുന്നേറ്റമായി മാറിയിരിക്കുകയാണ് ഇപ്പൊ. അതിന് ഞങ്ങളല്ല ഉത്തരവാദികൾ, ഉത്തരം പറയേണ്ടുന്ന സർക്കാരാണ്.
തീർച്ചയായിട്ടും ആശാവർക്കർമാരുടെ സമരത്തിനൊപ്പം നിൽക്കുകയാണ് പൊതുജനങ്ങളിലേറിയ പങ്കും പൊതുപ്രവർത്തകർ, സാധാരണ ജനങ്ങളൊക്കെയും. ഇവരൊക്കെയും രാഷ്ട്രീയത്തിനപ്പുറം പറയുന്ന ഒരു കാര്യം, കുറച്ച് സ്ത്രീകൾ അവരുടെ വേതനത്തിനായി സമരം ചെയ്യുകയാണ്. അത് രാഷ്ട്രീയം മറന്നുകൊണ്ട് ആ കഷ്ടപ്പാടിനെ പരിഗണിക്കാൻ, അത് പരിഹരിക്കാനുള്ള ശ്രമം സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്ന് തന്നെയാണ്. ഏതൊരു ജോലിക്കാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് നല്ല ശമ്പളം കൊടുക്കാതെ ലഭ്യമാവുക, സേവനം ലഭ്യമാവുക? വീട്ടിലൊരു നിർമ്മാണ പ്രവർത്തനത്തിന് ഒരു തൊഴിലാളിയെ വിളിച്ചാൽ അവർക്ക് എത്ര രൂപയാണ് കൊടുക്കേണ്ടി വരുന്നതെന്ന് നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ആ സാഹചര്യത്തിലാണ് വളരെ തുച്ഛമായ തുകയ്ക്ക് അവർ ഈ ജീവിതവുമായി മുന്നോട്ട് പോകുന്നത്.